നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭയെ അതിദാരിദ്ര്യമുക്ത നഗരസഭയായി ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചതായി ഭരണസമിതി. എന്നാൽ പ്രതിപക്ഷ കൗൺസിലർമാർ പരിപാടി ബഹിഷ്കരിച്ചു. പ്രഖ്യാപനം പ്രഹസനവും നാടകവും ആണെന്ന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് എസ് എ എ ആസാദ്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനം മാത്രമാണ് ഇതെന്നും അർഹതപ്പെട്ടവരെ പട്ടികയിൽ നിന്ന് പുറത്താക്കിയെന്നും പ്രതിപക്ഷം. മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ നടവരവ് ബുക്ക് കാണാതായ സംഭവത്തിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം പ്രസിഡന്റ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. ക്ഷേത്രത്തിലെ പഴയ ഗോളകയും തിരുവാഭരണവും എവിടെയാണെന്ന് അറിയുവാൻ ദേവസ്വം ഓഫീസർക്ക് വിവരാവകാശ അപേക്ഷയും നൽകിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. പുതുരുത്തി മങ്ങാട് പാതയിൽ പുതുരുത്തി സ്കൂളിന് സമീപം റോഡിന്റെ ഒരു വശം ഇടിഞ്ഞു താഴ്ന്നു. അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിലാണ് ഈ തകർച്ച. റോഡിന് വലിയ വിള്ളലുകൾ സംഭവിച്ചത് ഇതുവഴിയുള്ള യാത്രക്കാർക്ക് ഭീഷണി ഉയർത്തുന്നുണ്ട്. നിർമ്മാണത്തിലെ അപാകതയാണ് തകർച്ചയ്ക്ക് കാരണമെന്നും അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നും ആവശ്യം. cheruthuruthy ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്ലാസ് മുറികളിൽ കുട്ടികൾക്കായി ശുചീകരിച്ച കുടിവെള്ളം ഇനിയെത്തും. പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കായി മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്.